കുടിച്ചേ.
സാറേ
അതോ നല്ല ചായ എന്തോ സാറാന്ന് കിട്ടേ.
ഏ ഞാനായിട്ട് ആദ്യമായിട്ടിട്ടേ കുടിച്ചു നോക്കിയേ.
അയ്യോ, ഇത് മധുരമില്ല.
വിത്തോട്ടല്ലേ ചോദിച്ചേ?
അതിന്
ആ, അതാണ് എൻ്റെ മണ്ട കയറാൻ നിൽക്കുന്നത്.
എടാ വിത്തൗട്ടെന്ന് പറഞ്ഞാൽ മധുരമില്ല.
ഞങ്ങളോടൊക്കെ വിത്തോട്ടില്ല, അത് നല്ല മധുരം ഇട്ടല്ലേ തരുന്നത്?
അപ്പൊ അയാൾക്ക് അറിയാൻ വയ്യ.
നീ കുടിക്കണ്ട, നീ വന്നേ. നീ ഈ പുള്ളിക്കാരൻ്റെ കൂടെ എത്ര നാളുണ്ട് പണിക്ക്?
ഞാൻ 7 വർഷമായിട്ട് പുള്ളിയല്ലേ എന്നെ പണി പിടിപ്പിച്ചത്.
ആണോ? എങ്ങനെയുണ്ട് പുള്ളിയുടെ പണി? എങ്ങനെ ഉണ്ടെന്ന്?
പുള്ളിയുടെ കത്തകെട്ട് ചിലപ്പം ചരിഞ്ഞും മറിഞ്ഞൊക്കെ പോവും.
ആ ആ
പക്ഷെ തേപ്പ് പുള്ളിയെ
ആ തേപ്പി കറക്റ്റായിരിക്കണം.
തേപ്പിന് അടിപൊളി. അത് മാത്രം നമ്മ മേശരിക്ക് മതിയല്ലോ.
അത് കറക്റ്റായിരിക്കണം.
അത് കറക്റ്റാ
ആ, അതാകണം. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ് സെറ്റ് ചെയ്യാൻ അറിയാവോ?
സാറേ. അത് ഒരു കാര്യം, എനിക്ക് പാസ്പോർട്ടില്ല.
സെറ്റ് ചെയ്ത്
അതിൽ തന്നെ ഇത്രയും ദൂരെ പോയി നമ്മൾ ഒരു ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി.
എന്തുവാടാ എന്തുവാ?
ഇല്ല, യൂറോപ്പിലെ
എന്തോ ഈ പാടെ.
ആ
ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ സാറ് പറഞ്ഞു.
എടാ യൂറോപ്പിലല്ല, എടാ നമ്മള് കഴിഞ്ഞ ആഴ്ച ശാന്തമ്മ ടീച്ചറിന്റെ അവിടെ യൂറോപ്യൻ ക്ലോസറ്റ് കുഴിച്ചിട്ടിട്ട് അവരെ അതിന്റെ പടിക്ക് പറഞ്ഞു വിട്ടില്ലയോ?
ഒരു 5 അടി കുഴി എടുത്തിട്ട്
ആ അതുപോലെ ഇവിടെ കുഴിച്ചിടണം.
അത് ഇവിടെയും കുഴിച്ചിടണോ?
ആ അതല്ലേ ഞാൻ പറഞ്ഞത്.
അത് ചെയ്യാം സാറേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ടീച്ചർ, ആ ടീച്ചറെ പറഞ്ഞോ ടീച്ചറെ. ആണോ? അയ്യോ അല്ല കുഴപ്പമില്ല, ശരിയാ. യാ യാ പിന്നെ നനയ്ക്കാം.
എന്തോ മേശിരി?
നമ്മളിതിലെ ടീച്ചറിൻ്റെ അവിടെ ചിമ്മിനി വറക്കാൻ പോയില്ലയോ?
ആ
ആ വാർത്തേൻ്റെ മണ്ടയ്ക്ക് വെക്കാനുള്ള കമ്പി നെറ്റടിച്ച് കെട്ടിയില്ലയോ?
ആ
അതാ തെങ്ങ ചാരി ഇരിപ്പുണ്ടെന്ന്.
അയ്യോ, അന്നപ്പ മേശിരി എന്തോ പറഞ്ഞു അവരോട്?
ഞാൻ പറഞ്ഞ അത് സാമ്പിൾ കെട്ടിയതാ, ഒറിജിനൽ മണ്ട ഇരിപ്പുണ്ടെന്ന്. ഇവിടെ നോക്കിയേ, ഇനി നീ ആ വഴിക്ക് പോകല്ലേ കേട്ടോ.
ഞാൻ പോകത്തില്ല.
സോമേഷ്, ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്തുവാ?
പെണ്ണുങ്ങളെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കട്ടള വെക്കുമ്പോ മാല ഇടണമെന്ന്.
ആ പറഞ്ഞോ.
മറക്കല്ലേ അത് സംഭവം ഉള്ള കാര്യം.
ആണോ? എടാ എന്നാടാ ആരെ കേട്ടോ? ആ വലുത് വലുത് വലുതിങ്ങ വലുതിങ്ങ.
ഇതെന്താണ് ഇപ്പൊ ഇവിടുത്തെ ഇങ്ങനെ ഒരു ചടങ്ങ്?
ഓ ഓരോരുത്തടത്തും ഓരോ രീതിയാ. ആ
വേറെ കാര്യം പറയട്ടെ. രണ്ട് ഫില്ലർ വേണം.
രണ്ട് പില്ലറ്.
ഫില്ലർ അവിടെ ഒരു ഫില്ലർ വേണം, ഇവിടെ ഒരു ഫില്ലർ വേണം.
ആ അവിടെ വേണോ രണ്ട് പില്ലർ?
പിന്നെ ദാണ്ടേ ഈ ഉയരത്തിലായിരിക്കണം.
അത്ര വരുത് തേപ്പ് എന്ത് ചെയ്യടാ സുരേഷ്?
ആ, ഈ ഉയര എവിടെ?
ഓ
ദാണ്ടിരിക്കുന്നു.
ചിലപ്പോ ഇവനെ അങ്ങ് വേണ്ടെന്ന് വെച്ച് കളയും ഞാൻ.
അതല്ലേ നല്ലത്.
നേ എവിടെ എത്ര ഹൈറ്റ്?
ഈ ഹൈറ്റ്, ഈ ഹൈറ്റ്,
ഇതൊന്ന് ചവിട്ടി പിടിച്ചോ. ആ എത്ര ഇതാണോ സുരേഷേ?
ഇത് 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 ഇത്.
ഓ
ആ പെൻസിലിങ് എടുത്തടാ. ഇവിടെ അല്ലേ?
ആ ആ
കറക്റ്റാ.
കറക്റ്റാണോ?
ആ മതി മതി.
ഇനി എവിടാ പില്ലറ്?
ഒരെണ്ണം അവിടെ, ഒരെണ്ണം അവിടെ.
അപ്പുറത്തോ? അനങ്ങല്ല, അനങ്ങാതെ വാ, അനങ്ങാതെ വാ, അനങ്ങാതെ വാ. ആ ഇവിടെ ഇവിടെ ഇതിൻ്റെ അച്ഛൻ ചവിട്ടിക്കോ. സുരേഷ് ആ പെൻസിലിങ് എടുത്തടാ. കൊണ്ടുപോ കൊണ്ടുപോ കൊണ്ടുപോ. എവിടാ?
ഇത് ഇത് ആണോ?
അങ്ങേ സൈഡ് കാണിട്ട് ഇവിടെ വരച്ച്.
സാറേ സാറേ സാറേ, മുടി അങ്ങോട്ടൊന്ന് മാറ്റുവാ.
ഇങ്ങേ സൈഡ്, ഇങ്ങേ സൈഡ്. മുടി, ആ മുടി ഒന്ന് മാറ്റി.
അയ്യോ,
ആ കൊള്ളാം കൊള്ളാം. അപ്പൊ 2 പില്ലറേ.
2 പില്ലർ.
പിന്നെ ദേ ഒരാഴ്ചത്തേക്ക് തല നനയ്ക്കരുത്, തല നനയ്ക്കരുത്.
അതെന്താ
ഇത് പോകും.
അളവ് മാറുമെന്ന്, അളവ് മാറിപ്പോത്തില്ലേ?
ആണോ? കഞ്ഞി കുടിക്കുന്ന പ്രശ്നമുണ്ടോ? കഞ്ഞി കുടിക്കുന്നുണ്ട്.
ചൂട് കഞ്ഞി കുടിച്ചോ, ഉപ്പഴിച്ച് കുടിച്ചോ.
എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു.
കല്യാണത്തിന് അന്ന് അവരോട് പറഞ്ഞ ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കി തരാൻ.
അല്ലെ കല്യാണം കഴിഞ്ഞിട്ട് കെട്ടിയാ പോരെ?
ആ അപ്പൊ താമസം ഇത് പിന്നെ എന്താ ഉണ്ടാക്കും?
വേണ്ട വേണ്ട വേണ്ട, സമയം പോകുന്നു അറിയാലോ.
ആ അതാ പറഞ്ഞത്.
11. നിങ്ങൾ കോൺക്രീറ്റിനുള്ള സാധനമൊക്കെ മേടിച്ചെടുത്തായിരുന്നോ?
ലിസ്റ്റ് ഞാൻ തന്നായിരുന്നല്ലോ, ഇല്ലയോ?
ഇന്നലെ നിങ്ങൾ ഇഷ്ടം തരാന്നേ പറഞ്ഞ തന്നില്ല. ഞാൻ ഫോണിൽ കളിച്ചോ ഒന്ന് പറഞ്ഞേ.
ആ അത് കുടിച്ചോട്ടോ, നീ കുഴക്കേ.
ഞാനിത് കൂട്ടാൻ പോവാ.
പിന്നെ ഇത് നമുക്ക് വേണ്ടിയതേ ഒരു ലോഡ് പിക്കപ്പ്, ഒരു ലോഡ് പിക്കപ്പ്, ഒരു പിക്കപ്പിന് ഒരു ലോഡ് മണല്ലേ, അതിന് 6000 രൂപ ആവും.
ആ പറ. ഏ ആ അത് എത്ര രൂപയാവും? അത്രയും രൂപയാവോ?
പിന്നെ 6000 രൂപ.
ആ
സിമെന്റ് 3 ചാക്ക്, അതിമൂന്ന് 15, 1500.
അത്രയാവോ അതൊക്കെ?
അത്ര ആകുമോ? ആർക്കാണ് ആരാ കിടക്കുന്നേ?
എന്താ ഇത്? പിന്നെ പണി നടക്കണ്ടേ?
പണി നടക്കണ്ടയോ?
ആ
അതെഴുതിയാ കമ്പി 2 കെട്ട് 7500.
എത്ര രൂപയാവും? ഇവിടെ കൊടക്കമ്പി ഇരിപ്പുണ്ട്.
ഇത് കിളിക്കൂടാന്നോ പണി?
അല്ലല്ല.
ആ എന്നാ ഇതെടു.
ആ അടുത്തേ
അടുത്തത് ചിപ്സ് 3 കൊട്ട 6000 രൂപ.
ചിപ്സ് 300. എത്ര രൂപയാവും ചിപ്സിനോ?
ആ ആ
ഒരു കാര്യം ചെയ്യുന്നല്ലോ, 2 പാണ്ടിക്കോളം മേടിച്ച് നമുക്ക് വറുത്ത് തന്നാ പോരെ?
ഉപ്പേരിട്ടാന്നോ ഇത് വാർക്കുന്നേ?
പിന്നെ എന്താ വേണം? ചിപ്സ് വേണമെന്ന് പറഞ്ഞേ.
ആ ചിപ്സ് അല്ല, ചെറിയ മിറ്റിലില്ലയോ, അത് വേണം.
ഏ അത് വേണമെന്ന് തന്നെ പറഞ്ഞു. അയ്യോ മോട്ടർ ഇട്ടേക്കോ, നിർത്തിയില്ല ഞാൻ.
എന്നാ പൊക്ക പൊക്ക ഉടനെ ഇങ്ങോട്ട് സുരേഷേ, പുള്ളി ഇങ്ങോട്ട് വരുത്തണ്ടേ ഇപ്പം.
ആ
സാറേ ഞങ്ങളുടെ പണിസാധനം ഇരിക്കുന്നില്ലേ അവിടെ?
ആ
ആ ഷെഡിനകത്ത് കന്നിമൂല കിടപ്പുണ്ട്, അതുകൂടെ എടുത്തോണ്ട് പോര്. ഇപ്പഴേ വരത്തില്ല.
ഇരിക്ക് ഇരിക്ക്,
ഇരിക്കല്ലേ? ഇതെങ്ങനെ വെക്കുന്നതിന് വല്ല അറിയാവോ?
എനിക്കൊരു ഐഡിയ ഇല്ല.
എടിയേ ഹലോ, ഞാൻ ഇപ്പം വീഡിയോ കോൾ കാണിക്കാം. അവർ പണി ചെയ്യുന്നുണ്ട്, പണി ചെയ്യുന്നുണ്ട്.
യോ യോ,
ഹലോ ഡി
ഞാനാ മേശിരി.
D hello hello Soma Somo, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ എന്താ സാറേ? എന്താ?
നേരത്തെ സോമൻ അവിടെ നിന്നായിരുന്നോ?
ഇല്ല.
എനിക്കെന്തോ പ്രശ്നമുണ്ട് സോമൻ. സോമൻ അവിടെ നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്.
ആ അതെന്ത് സംഭവം അറിയോ?
ആ
അത് കുമ്പിടിലിസ് എന്ന് പറയും.
കുമ്പിടിച്ചോ
ആ അതായത് നമ്മുടെ ഈ നന്ദനത്തിനകത്ത് ജഗതിച്ചേട്ടനും ഇതേ അസുഖമായിരുന്നു, അത് മാറി.
ആയിരുന്നോ?
പക്ഷെ ഇത് നിൽക്കും.
അയ്യോ എന്തോ ചെയ്യുന്നു. സമയം പോന്നു കേട്ടോ, സമയം ഇനിയോട് 1 മിനിറ്റേ ഉള്ളൂ, 1 മിനിറ്റ് ഉള്ളു.
സമയത്തായി 1 മിനിറ്റേ ഉള്ളൂ.
കളയരുത്.
10:31.
ആ നിക്ക്, നീ സാറൊന്ന് പിടിച്ചോ. ഒന്ന് ഒന്ന്.
എളുപ്പം ചെല്ല, എളുപ്പം ചെല്ല, എളുപ്പം.
പെട്ടെന്നാട്ടെ, ഒറ്റ മിനിറ്റേ ഉള്ളൂ.
ചാന്തേ ചാന്തേ.
ഇവിടുന്ന് ചാന്തേന്ന് വിളിക്കരുത്, രഘുവിന്റെ ഭാര്യയുടെ പേരാ.
എന്നാ ആണോ?
അവൾ കേക്കായിരിക്കും, ആയാലും വിളിച്ച് വരാം എന്നെ കൊണ്ട്. വേറെ വല്ലതും പേരിട്ട് വിളിയാനെ.
വേറെ പേരോ?
ആ
പിസ്ത.
ആ.
കൊണ്ടുവാ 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 കൊണ്ടുവാ. സുരേഷിക്ക് വന്നേടാ.
സുരേഷിക്ക് വന്നേ, വരും, ഓടി ഓടി ഓടിയാ.
വരുന്നു വരുന്നേ.
ആ കട്ട ഇങ്ങോട്ട് ലെവലെ പിടിച്ചോണേ. കൊണ്ടുവാ സാറേ,
സോമ സമയം പോന്ന്, സോമ സമയം പോന്ന്, അത് എടുത്ത് വെക്ക് സോമ.
സമയം വന്നു. ഞാൻ
അതിങ്ങനെ താത്ത് വെച്ചാലേ.
ഇത് താത്തുപോയി, അത് താത്തുപോയി.
ഓ അത് താത്ത് വെക്ക. ഞാൻ പോയി ഇച്ചിരി കുറച്ചുകൂടെ കൊണ്ടുവരട്ടെ.
കുറച്ചുകൂടെ ആ കട്ടേ, ആ കട്ട
ആ
സമയം പോന്ന്, പെട്ടെന്ന് ആട്ടെ,
ഇങ്ങോട്ട്. ആ പിക്കാസ് എടുത്ത്, പിക്കാസിങ് എടുത്തോണ്ട് പോരെ.
പെട്ടെന്ന് പെട്ടെന്ന്.
എടാ തൂക്കട്ടെ എന്തിയെ? ഇനി എത്ര മിനിറ്റ് ഉണ്ട്?
ഒരു മിനിറ്റ് ഇപ്പൊ കണ്ട, ഇപ്പൊ ആവുന്ന്.
ഓ നിങ്ങൾ ധൃതി വെച്ചാ
സാറേ ഒന്നും ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
അത് തന്നെ എടുത്തോണ്ട് പോരെ.
പിന്നെ എവിടാ ഇതിരി?
ഇപ്പൊ ഒരു മിനിറ്റ് ആവും.
സുരേഷേ, സുരേഷ് വന്നേ, കൊണ്ടുവാ സാറേ. തൂക്ക് നോക്ക. ആ ഇവിടെ വെച്ചോ. ആ എല്ലാം പെട്ടെന്ന് തൂക്ക് നോക്കി, അതൊന്ന് തൂക്ക് നോക്കിയോ.
പെട്ടെന്ന് പെട്ടെന്ന്.
ഇതെന്നാണ് ഇത്രയും ഹൈറ്റിൽ കയറി നിൽക്കുന്ന ഈ ഒരു തൂക്കാൻ?
പിന്നെ പ്രോപ്പർട്ടി യൂസ് ചെയ്യണ്ടേ?
ആ ശരി,
ഇടയ്ക്ക് സമയമില്ല, സമയത്ത് സമയം പോന്ന് കട്ടള വെക്കാൻ നോക്കുന്നേ.
കട്ട നോക്കാം. നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെയൊക്കെ ഇറങ്ങുവാ, ഞാൻ കട്ട നോക്കാം. അല്ല എവിടെ പാടാ പണി
പെണ്ണുമ്പളെ ഇപ്പൊ കെന്നെ കിടന്ന് തനിയെ ഇരുന്ന് ഉറങ്ങുവാ. പെട്ടെന്ന് അവളെ കാണിക്കാനുള്ളതാ, പെട്ടെന്ന്.
കട്ടള കട്ടള
കട്ട എല്ലാം എടുക്കടാ.
എടിയേ, നമ്മൾ വീണ്ടും കട്ടള വെക്കാൻ പോവാ, നോക്കിക്കോ.
പൊക്കെ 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 പൊക്ക്.
നോക്ക് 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 നോക്കിയേ, കട്ടള വെക്കാൻ നമ്മുടെ വീട്, നമ്മുടെ സ്വപ്നം സ്വപ്നം. നോക്കിയേ നോക്കിയേ നോക്കിയേ, നോക്ക് നോക്ക് നോക്ക്. കണ്ടാ കണ്ട കണ്ടാ.
ഇപ്പൊ എന്താ ചെയ്യും?
എന്താ ഞാൻ
ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വീഡിയോ കണ്ട, ഞാൻ ഫോട്ടോ എടുക്കണേ.
വിളിച്ചാ
അയ്യോ, ഇത് എങ്ങനെ കട്ടള വെച്ചേക്കുന്നേ?
പുള്ളിക്കാരിയെ കാണീര്.
ഇതോ?
ഇതല്ല
ഞങ്ങളെ കട്ടള വെച്ചതേ വെച്ച് വരുന്നല്ലേ ഉള്ളൂ.
ചെറുതാള് ഓരോ ഓരോ വിളി.
മാർച്ചനെ വിളിച്ച് കാണീരേ.
ഇനി വീട് പണി ഓരോരുത്തരെ സമയം കഴിഞ്ഞ എന്തോ കാണിക്കും ഈ മേശിരി എന്റെ പൊന്നു
കട്ടള.
നീ ഒരു കാര്യം ചെയ്യടാ സുരേഷ്, നീ ഒരു കാര്യം ചെയ്യ്.
പോയിക്കാണേ.
ആ
ഞാനിപ്പോ ഒരു മിനിറ്റ്, ഞാനും എന്നല്ല, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം.
എന്താ സാറേ ഞങ്ങളല്ലേ പണിയുന്ന, ഞങ്ങളിത് പെട്ടെന്ന് പണിയത്തില്ല.
സമയം കഴിഞ്ഞു വായിക്കോളെ.
അതാ ഞാൻ പറഞ്ഞു വന്നപ്പോഴേ പറഞ്ഞില്ലയോ പുള്ളിക്കാരൻ ഭയങ്കര തേപ്പാന്ന്.
എന്തുവാ സോമ?
ആ.